രണ്ടായിരത്തി ഇരുപതിലാണ് ഞാനും ഡോക്ടർ മുഫ്ലിയും കൂടെ വയോജന ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു സ്റ്റാർട്ടപ്പ് വി ആർ health എന്ന് പറഞ്ഞ സംരംഭം ഞങ്ങൾ തുടങ്ങി. തുടർന്ന് അതിൻ്റെ സർവീസുകൾ നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾക്ക് ഒരു സർവേ നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയൊരു റിസൾട്ട് വളരെ വലിയൊരു ഇതാണ്. കാരണം വീടുകളിൽ വയോധികരായിട്ടുള്ള ആളുകൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്നുള്ളൊരു കാരണം ഞങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യങ് സീനിയേഴ്സ് എന്നൊരു ക്യാമ്പയിനിങ്, പ്രായമേറും കാലത്ത് പ്രിയമേറും ജീവിതം എന്നൊരു ടാഗ് ലൈനോടുകൂടി വയോജന ആരോഗ്യ സാമൂഹിക ബോധവൽക്കരണത്തിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചു. ആ ഒരു സമയത്താണ് നമുക്കതിൻ്റെ റെസ്പോൺസ്, ജനങ്ങളിൽ നിന്നുള്ള ഒരു റെസ്പോൺസ്, നല്ല രീതിയിൽ അതിനുള്ള റെസ്പോൺസ് കിട്ടി നമുക്ക്.
ആളുകൾ വളരെ ഇൻട്രസ്റ്റഡ് ആണ് ഇതിൽ. അതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടി അത്ഭുതകരമായി തോന്നിയത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. ആളുകൾക്ക് ഇതിലേക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ നല്ല താല്പര്യമുണ്ട്. കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് ആളുകൾക്കറിയാം. അതിലേക്ക് ഇറങ്ങണമെന്നും അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്നും അതിൻ്റെ ഒരു ഭാഗമാവണമെന്നും ആഗ്രഹിക്കുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സർവേ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. കൂടുതൽ നമുക്ക് എന്തൊക്കെ ഇനി ചെയ്യണം എന്നുള്ളതിൽ നിന്ന് അവരുടെ ഒരു അഭിപ്രായവും നമുക്ക് കിട്ട കിട്ടാനും പറ്റി.
അതായത് കഴിഞ്ഞൊരു അഞ്ച് വർഷം കൊണ്ടാണ് കേരളത്തിൽ നമ്മൾ പല ഭാഗങ്ങളിൽ കൺ കേൾക്കുകയും കാണുകയും ചെയ്യുന്നതാണ് assisted living, senior living assisted centres, അല്ലെങ്കിൽ പാലി ഇത് കെയർ ഹോംസ്, അങ്ങനത്തെ കാര്യങ്ങൾ. നമ്മളത് കേട്ടേക്കുന്നത് എനിക്കൊന്ന് വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ കേട്ടത് ഓൾഡ് ഏജ് ഹോമുകൾ എന്നുള്ളതാണ്. വളരെ വ്യത്യ രണ്ടും വ്യത്യസ്തമായ സാധനമാണ്. പക്ഷെ ആശയപരമായിട്ട് അതിനകത്ത് ഒരേ കാര്യം തന്നെയാണ്. വയോജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ ഓൾഡ് ഏജ് ഹോമുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്, അതായത് മക്കളൊക്കെ പേരൻസിനെ ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അങ്ങനെയുള്ള ആൾക്കാരെ അഭയകേന്ദ്രം എന്നുള്ളതാണ്. ഒരു പരിധിവരെ ശരിയാണ്, കാരണം ആരോരും ഇല്ലാത്ത നോക്കുന്ന ഒരു വൃദ്ധസദനം എന്നുള്ളതാണ്. പക്ഷേ ഈ അഞ്ച് വർഷം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വലിയൊരു മാറ്റമാണ് കേരളത്തിൽ സംഭവിച്ചേക്കുന്നത്. ഇനി അങ്ങോട്ട് വരുന്നതും അങ്ങനെയാണ്. കാരണം നല്ല കെയറും നല്ല എന്താ ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ നല്ല സംരക്ഷണവും കൊടുക്കുന്ന സംവിധാനങ്ങളാണ് ഈ പാലിയേറ്റീവ് കെയർ ഹോമുകളും അല്ലെങ്കിൽ ഈ സീനിയർ ലിവിങ് അസിസ്റ്റഡ് ലിവിങ് സെൻറ്ററുകളൊക്കെ. അതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞ പോലെ, അതായത് വിദേശത്തേക്ക് പോകുന്ന മക്കൾ, അല്ലെങ്കിൽ നാട്ടിലെ പേരൻസ് ഒറ്റപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ തൊണ്ണൂറുകളിലും എൺപതുകളിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പണിയെടുത്ത ആൾക്കാർ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവരെ നോക്കാൻ അവരുടെ മക്കൾ ഇവിടെ ഇല്ല. കാരണം അവർക്ക് വിദേശത്ത് പഠിക്കാൻ പോകണം, ഹയർ സ്റ്റഡീസിന് പഠിക്കാൻ പോകുന്നു, അവിടെ സെറ്റിലാവുന്നു. അപ്പോൾ ഈ പേരൻസ് ഇവിടെ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് വേണ്ടത് ഒരു, നമുക്ക് പ്രായം കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ആരോഗ്യ സംരക്ഷണം, മാനസികാരോഗ്യവും അതുപോലെ തന്നെ ശാരീരിക സംരക്ഷണവും വേണം. രണ്ടും ഒരുപോലെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോകുന്നു വീടുകളിൽ. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ സീനിയർ ലിവിങ് സെൻ്ററുകൾ എന്നുള്ള സംരംഭങ്ങളൊക്കെ വരുന്നത്.
കേരളത്തിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ള assisted living care care homes അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സ്റ്റേറ്റ്സ് വെച്ച് നോക്കുമ്പം കുറവാണെങ്കിലും കേരളത്തിലും അത് വർദ്ധിച്ചു വരുന്നുണ്ട്. അത് അടുത്ത അഞ്ച് വർഷത്തിൽ ഇനിയും വർദ്ധിക്കും. അത് പക്ഷേ ഒരു മാതാപിതാക്കളെ അവിടെ ഒഴിവാക്കി പോകുന്നൊരു അങ്ങനത്തെ സെൻറ്റേഴ്സ് അല്ല. അവർക്ക് അവിടെ എല്ലാ ദിവസവും പോയി വിസിറ്റ് ചെയ്യാനും അവർക്ക് ഇഷ്ടമുള്ള ഫുഡുകൾ കൊടുക്കാനും അങ്ങനെയുള്ള സൗകര്യങ്ങൾ വെച്ചിട്ടുള്ള സെൻറ്റേഴ്സാണ് കേരളത്തിൽ കൂടുതലും ഉള്ളത്. അങ്ങനത്തതാണ് ഇവിടുത്തെ മക്കൾ താല്പര്യപ്പെടുന്നതും.
അതെ, ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ തന്നെ എല്ലാം വളരെ ക്വാളിറ്റിയോട് കൂടിയും നല്ല സർവീസ് കൊടുക്കുന്നതാണ്. നമ്മൾ കുറേ സ്ഥലങ്ങൾ പോയി വിസിറ്റ് ചെയ്തത്, കാരണം ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടി എങ്ങനെയാണിത് ഇവർ ചെയ്യുന്നത്, ഇതിനകത്ത് നമ്മൾ പുറത്ത് കേൾക്കുന്ന പോലെ എന്താ പറയുക, നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ അടുത്ത് വന്ന് പല മാധ്യമങ്ങളിലും വന്നായിരുന്നു ആൾക്കാരെ അവിടെ വളരെ ദ്രോഹിക്കുക എന്നൊക്കെയുള്ള അതൊരു നെഗറ്റീവ് ക്യാമ്പയിനിങ് നടക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, നമ്മൾ പോയി കണ്ട സ്ഥലങ്ങളിലൊക്കെ വളരെ വൃത്തിയോടുകൂടിയും നല്ല കെയറും, കാരണം ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്ത് പോവാം, ഇവർക്ക് നമുക്ക് വിസിറ്റേഴ്സിന് വരാം. അതായത് നമ്മുടെ ഫ്ലാറ്റുകളും വില്ലകളിലൊക്കെ നമ്മൾ താമസിക്കുന്നത് എങ്ങനെയാണോ അതേ സിസ്റ്റം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കെയർ കിട്ടുന്നുണ്ട്. കാരണം അതിനകത്ത് നല്ലൊരു മെഡിക്കൽ ടീം ഫുൾ ടൈം അവരുടെ കൂടെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ ചോദിച്ച സർക്കാർ സംവിധാനങ്ങളും ഇപ്പം വളരെയധികം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പല എന്താ നല്ല റൂമുകളാണെങ്കിലും ഡോർമെട്രീസും അവരുടെ ഫുഡിലും കാര്യങ്ങളും, പിന്നെ അതുപോലെ ഒരുപാട് എൻ ജി ഒസിൻ്റെ ഒക്കെ ആക്ടിവിറ്റീസോട് കൂടി നല്ല അവിടെയുള്ള അന്തേവാസികൾ അവർ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. നമ്മൾ നടത്തിയ സർവേയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത് സംസാരിക്കാൻ ഒരാളെ കിട്ടുക എന്നുള്ളതാണ്. കാരണം ഇവർ വിദേശത്തില്ലെങ്കിൽ പോലും നാട്ടിലുള്ള ആളുകളാണെങ്കിൽ പോലും രാവിലെ ഒരു ജോലിക്ക് പോകുന്നു. ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ എല്ലാ വീട്ടിലും ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്, വീട്ടിൽ പിന്നെ മക്കൾ പേരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ടാണ് വരിക. അപ്പോൾ ഈ സമയങ്ങളിൽ ഇവർ ഒറ്റയ്ക്കിരുന്ന് കുറച്ചൊക്കെ യൂട്യൂബിലോ അല്ലെങ്കിൽ ടി വിയിലോ എന്തെങ്കിലുമൊക്കെ കാണുന്നല്ല അല്ലാതെ ബാക്കി സമയങ്ങളിൽ ഇവർ ഒറ്റപ്പെട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് സംസാരിക്കാനോ കുറച്ച് നേരം ഇരിക്കുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്, നമ്മളോട് സംസാരിക്കാൻ ഒരു സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
കേരളത്തിൽ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ നമ്മൾ അയൽവാസികളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ വീട്ടിലാരെങ്കിലും ഒറ്റയ്ക്കുണ്ടെങ്കിലും അപ്പുറത്തുള്ള ആളുകളൊക്കെ എപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇപ്പോഴും കേരളത്തിൽ പല സ്ഥലത്തുണ്ട്. പക്ഷെ എന്നാലും സിറ്റികളിലൊക്കെ ആളുകൾ അവരുടേതായ ജീവിതമായിട്ട് ബിസിയാണ്. പണ്ടത്തെ അത്ര അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങൾ അത്രയും ഉണ്ടെന്ന് ഇപ്പം തോന്നുന്നില്ല. അപ്പോൾ അതും കൂടി ഇവർ ഒറ്റപ്പെടാനുള്ളൊരു കാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് പ്രായമായി എന്ന് പറയുന്നതാണ് നമ്മുടെ ജനങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു അതൊരു നെഗറ്റീവ് ഇതായിട്ടാണ് കാണുന്നത്. ശരിക്കും നമ്മൾ ആ ഒരു അറുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടാകുമ്പോഴാണ് ലൈഫിൽ വേറൊരു ടൈപ്പ് ഓഫ് എൻജോയ്മെൻറ്റ് കൊണ്ടുവരേണ്ടതാണ്. അവിടെ നമ്മൾ അടിച്ചമർത്തപ്പെടുകയാണ്. അപ്പം വയോജനങ്ങളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഒതുക്കി നിർത്തുകയാണ്, ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തുകയാണ്. എന്നാൽ അവർ സമൂഹത്തിന് എന്ത് ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ എനിക്ക് സമൂഹത്തിന് നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്തു, നമ്മുടെ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു, നമ്മളെ പഠിപ്പിച്ച് വലുതാക്കി, നമുക്ക് ജോലി തന്നു, പിന്നീട് അവരെന്നാ മാറി നിന്നോളാം എന്നുള്ളൊരു ചിന്താഗതിയാണ് വരുന്നത്. അപ്പം ഇവരുടെ ആരോഗ്യം എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏർലി തേർട്ടീസിലും ഫോർട്ടീസിലൊക്കെ പല രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വരുമ്പോഴേ കുറേ ഒരു ലോഡ് ഓഫ് മരുന്നുകളായിട്ടാണ് അറുപതിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കരുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യ സംരക്ഷണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണത്. അതിൽ ഒന്നെങ്കിൽ ആ നേരത്തെ ഉള്ള അസുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന എല്ലിൻ്റെ ബലക്ഷയങ്ങളും അല്ലെങ്കിൽ കേൾവിക്കുറവും കാഴ്ച തിമിരം പോലുള്ള അസുഖങ്ങളും കാഴ്ചക്കുറവുകൾ സംഭവിക്കുക. അപ്പോൾ അതിനൊക്കെ പ്രിവെൻറ്റീവായിട്ടും അല്ലെങ്കിൽ അതിന് വേണ്ട മുൻകരുതൽ നേരത്തെ എടുക്കാനും അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ റെഗുലർ ചെക്കപ്പുകൾ നമ്മുടെയും കൂടെ കടമയാണത്. വാർദ്ധക്യം എന്ന് പറഞ്ഞ് ഒഴിവ് ഒഴിവാക്കി നിർത്താതെ, അല്ലെ പ്രായമുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ അവരെ നമ്മുടെ കൂടെ നിർത്തി നമ്മൾ സംരക്ഷിക്കുക നമ്മുടെ കടമയാണ്, ബാധ്യതയല്ല അതൊരിക്കലും. ഞങ്ങൾ ഈ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് പ്രായമുള്ള ആൾക്കാർ, അതായത് ഒരു ചായക്കട നടത്തുന്ന ആൾ മുതൽ ഏറ്റവും വലിയ ഡോക്ടർ, അത് വലിയ ഹൈ പ്രൊഫഷനിലിരിക്കുന്ന ഡോക്ടർമാരും അല്ലെങ്കിൽ റിട്ടയേർഡ് ഉദ്യോഗ മീൻസ് ഈ ഓഫീസേഴ്സും ഒക്കെ ആയിട്ട് നമ്മൾ ചർച്ച നടത്തി ഒരു life stories of young seniors എന്ന് പറഞ്ഞ സീരീസ് തന്നെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സജഷൻസ് ആണ് അവർക്ക് പറയാനുള്ളത്, പല കാര്യങ്ങളും. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമുക്ക് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റും. പക്ഷെ അത് എല്ലാവരുടെയും കൂടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അപ്പോൾ അവർ കാരണം അവർ സൊസൈറ്റിക്ക് കൊടു ഉണ്ടാക്കി വന്നൊരു എക്സ്പീരിയൻസ് നടത്തി തന്നിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഇന്ന് നമ്മളിവിടെ ഇരുന്ന് അനുഭവിക്കുന്ന, സുഖിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിനൊരു വാല്യൂ കൊടുക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ എടുക്കുകയും ചെയ്താൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വിഷയം വാർദ്ധക്യം എന്ന് പറയുന്ന ഒരു കാര്യത്തെ നമുക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ പറയുന്ന പീഡിയാട്രിക്സ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പറയുന്നുണ്ട്, അത് കഴിയുമ്പോൾ കോളേജ് കൗമാരക്കാരെന്ന് പറയുന്നുണ്ട്, പിന്നെ ആ ഒരു ഇതിലേക്ക് അടുത്ത സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കുന്ന ആ ഒരു വാല്യൂ അതേപോലെ തന്നെ വാർദ്ധക്യത്തിനും കൊടുക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ കോവിഡിൻ്റെ സമയത്തുള്ള ചർച്ചകളിലാണ് ഞങ്ങളിങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് കൊണ്ടുവരുന്നതുമൊക്കെ. അല്ലേ? നമ്മൾ ആ ഒരു വി ആർ health എന്നുള്ള സംരംഭം കൊണ്ടുവരുന്നത് തന്നെ ആ ഒരു ചർച്ചയിലാണ് ഞങ്ങൾ വരുന്നത്. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഹോസ്പിറ്റലുകളിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ നമ്മൾ ചർച്ച തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനൊരു വിഷയത്തിൽ നമുക്ക് തുടങ്ങാമെന്ന്. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ഡിസ് റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പോഴത്തെ ഒരു ഇതൊരു സോഷ്യൽ ഇഷ്യൂവും കൂടെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വയോജനങ്ങൾ എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ നമുക്ക് എങ്ങനെയൊക്കെ പരിഹാരം കണ്ടെത്താൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ വി ആർ health എന്നുള്ള സംരംഭം തുടങ്ങി. അതിൽ നിന്നാണ് ഒരു ഫൗണ്ടേഷനിലേക്ക് അതിൻ്റെ ഒരു സെപ്പറേറ്റ് മാറിയിട്ട് നമ്മൾ ഫൗണ്ടേഷൻ നമ്മുടെ നോക്കി. കാരണം എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല. അപ്പോൾ അഫോർഡബിൾ ആവുന്ന രീതിയിൽ കൂടെ സർവീസുകൾ കൊടുക്കാൻ, മെച്ചപ്പെട്ട ആരോഗ്യ സർവീസുകൾ കൊടുക്കുക എന്നുള്ള ഒരു ചിന്തയിലാണ് ഞങ്ങളിങ്ങനെ വന്നത്. കോവിഡിന് ശേഷം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം കോവിഡിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നത് പ്രായമുള്ള ആൾക്കാരിലാണ് ബാധിച്ചേക്കുന്നത്. അത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ ഈ മാനസികമായ പ്രശ്നങ്ങളും കൂടുതൽ തുടങ്ങിയത് കോവിഡിന് ശേഷമാണെന്ന് തോന്നുന്നു.
അതെ അതെ
ഈ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയും പിന്നെ ആളുകൾ കുറച്ചുകൂടി ഡിജിറ്റൽ ഇതിലേക്ക് മാറി കോവിഡിന് ശേഷം. അപ്പം വീട്ടിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സമയമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഡിജിറ്റലൈസേഷനും ഇവർ ഒറ്റപ്പെടാനുള്ളൊരു കാരണം. പക്ഷേ ഇൻഫ്ലുവൻസേഴ്സ് കുറേ വന്നിട്ടുണ്ട്. അതിൽ പ്രായമുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ സോഷ്യൽ മീഡിയയിൽ കുറേ ആൾക്കാർ അങ്ങനെ വന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകളുണ്ട്. അപ്പം അത് അതെ, കൊച്ചുമക്കളാണ് ഇവരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്.
അതും കൊച്ചുമക്കളാണ് അതിലേക്ക് ഇനീഷ്യേറ്റീവ് എടുത്തേക്കുന്നത്.
അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കൂടുതൽ ആളുകൾ ഇനിയും ചെയ്യട്ടെ എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പം ഈ ഒക്ടോബർ ഒന്നാം തീയതി നടത്തുന്ന കോൺക്ലേവിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതിൻ്റെ കുറച്ച് ഡിസ്കഷൻ പോയിൻറ്റ്സ് കൊണ്ടുവരിക, പല ഫീൽഡിലുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് എന്നുള്ളത് നോക്കുക, എന്നിട്ട് ഗവൺമെൻറ്റിന് അതൊരു സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങളും ആ കോൺക്ലേവിൽ നടന്ന ഡിസ്കഷൻസിൻ്റേതും. അപ്പം ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ ഹോസ്പിറ്റലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലും ഉണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലും ഉണ്ട്. അതുപോലെ ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഗവൺമെൻറ്റിനും സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മളെ പോലെയുള്ളയോ അതോ ഇത് ഇതുപോലെ ചെയ്യുന്ന ഈ ജീരിയാട്രിക് അല്ലെങ്കിൽ വയോധികരായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ള ഇഷ്ടംപോലെ ഓർഗനൈസേഷൻസ് കേരളത്തിലുണ്ട്. അപ്പോൾ അവരുമായിട്ട് സഹകരിച്ചിട്ട് ഗവൺമെൻറ്റിന് തന്നെ ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അഫോർഡബിൾ അല്ലാത്ത ആളുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ഉപയോഗപ്പെടുത്താം, അല്ലാത്തവർക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും യൂസ് ചെയ്യാം.
അതായത് കോൺക്ലേവ് ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നാം തീയതിയാണ് നമ്മൾ കോൺക്ലേവ് നടത്തുന്നത് കോഴിക്കോട് വെച്ചിട്ട്. ഇതിൽ ചർച്ചയ്ക്ക് വരുന്നത് പ്രഗത്ഭരായ ആളുകളാണ് വരുന്നത്. കാരണം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് മിനിസ്റ്റേഴ്സും അതുപോലെ തന്നെ എം എൽ എമാരും അതുപോലെ തന്നെ മറ്റ് ഡോക്ടർമാർ, ഈ വയോജന പരിപാലനത്തിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ട്.
അഡ്വക്കേറ്റ്സ് ഉണ്ട്, ലീഗൽ സൈഡുകൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ്സ് വരുന്നുണ്ട്.
അത്
അപ്പം എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും അവരുടേതായ അവർ എല്ലാം എക്സ്പേർട്സ് ആയിരിക്കും അവരവരുടെ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അവരുടെ എല്ലാം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എടുക്കുക എന്നുള്ളതാണ് കോൺക്ലേവിൻ്റെ ഉദ്ദേശം.
അത് നമ്മൾ എന്നിട്ട് അതിനെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് നമ്മളത് നേരെ ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വീണ്ടും ചർച്ച ഉദ്ദേശിക്കുന്നത് എങ്ങനെ നമുക്ക് ഇതിനൊരു പരിഹാരം കൊണ്ടുവരാം. കാരണം രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളത്തിൻ്റെ ഇന്ത്യയുടെ ടോട്ടൽ മീൻസ് വയോജന പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് ഉയരും. ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് ഉയരുമെന്ന് പറയുമ്പം ഈക്വലൻ ടു നമ്മുടെ കുട്ടികൾ അതിലേക്ക് മാറുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി നാൽപ്പതോടുകൂടി അത് ഈക്വലൻ ടു അഡൽട്ട് എന്നുള്ളതിലേക്ക് മാറും. അപ്പോൾ അതിനെ നമുക്ക് അപ്പോൾ നമ്മൾ കാണാ ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഈ ചർച്ചകളൊക്കെ വരാൻ പോകുന്നത്. നമ്മളത് എക്സ്പെക്ട് ചെയ്തിട്ട് ഡബ്ല്യു എച്ച് ഓൾറെഡി അതിനൊരു ക്യാമ്പയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡെക്കേഡ് ഓഫ് ഹെൽത്തി ഏജിങ് എന്ന് പറഞ്ഞിട്ട്. ഇതേ തീം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഇപ്പോഴേ നമ്മൾ തുടങ്ങിയാൽ മാത്രമേ ഉള്ളൂ ആ സമയത്ത് നമുക്ക് അതിനുള്ള, കാരണം നമ്മളായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഇപ്പോഴത്തെ തേർട്ടീസും തേർട്ടി ഫൈവും ഫോർട്ടീസൊക്കെ ഒരു പത്തിരുപത് വർഷം മുപ്പത് വർഷത്തിന് ശേഷം നമ്മൾ അടുത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോഴേ അതിനൊരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഞങ്ങളൊരു ഈ വിഷയം തിരഞ്ഞെടുക്കുകയും ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ്. യങ് സീനിയേഴ്സ് ഫൗണ്ടേഷൻ്റെ പദ്ധതികളെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വെച്ചാൽ ഓരോ ജില്ലയിലും അതിനൊരു ചാപ്റ്റർ ഉണ്ടാക്കുക. ആ ചാപ്റ്ററിനകത്ത് നമ്മളൊരു നല്ലൊരു ടീം ഓഫ് വോളണ്ടിയേഴ്സ്, അതിന് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് യങ് സീനിയേഴ്സ് ബ്രിഗേഡ് എന്നാണ്. കാരണം നമുക്ക് ഈ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കണമെങ്കിൽ നമുക്ക് നല്ല ടീം വർക്ക് വേണം. അത് നമ്മൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇതേപോലെ എല്ലാവരും ചിന്തിച്ച് അത് മനസ്സ് എന്താ മനസ്സറിഞ്ഞ് ഇതിലേക്ക് വർക്ക് ചെയ്യാൻ വരുമ്പോഴാണ് ഈ പദ്ധതി സക്സസ് ആകുന്നത്. അങ്ങനെ ഓരോ ജില്ലയ്ക്കൊരു എന്താ ചാപ്റ്റർ, ആ ചാപ്റ്ററിനൊരു കോർഡിനേറ്റർ, അവിടെ വർക്ക് ചെയ്യാൻ ഒരു വോളണ്ടിയേഴ്സ്, ഇങ്ങനെയാണ് ഞങ്ങൾ എല്ലാ ജില്ലകളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രൊജക്റ്റിലേക്ക് നമ്മുടെ കൂടെ സഹകരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എല്ലാവർക്കും വരാം. അതല്ല സിമിലറായിട്ട് ഇനി വേറെ ആരെങ്കിലും ഇതേപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് സഹകരിക്കാനും തയ്യാറാണ്. വർഷങ്ങളായിട്ട് വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അൻപത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേരൻസ് ഓട്ടോമാറ്റിക്കലി അവർ അവരുടെ ഒരു വേറൊരു എൻജോയ് ലൈഫിലേക്ക് മാറുവാണ്. കെയർ ഹോമുകളിലേക്കും അല്ലെങ്കിൽ മറ്റിങ്ങനത്തെ സെൻറ്ററിലേക്ക് മാറുക. അവരുടെ മക്കൾ അവർ വേറെ സെപ്പറേറ്റ് ഇതിലേക്ക് മാറും. പക്ഷേ സ്റ്റിൽ ബന്ധങ്ങൾ എപ്പോഴും മുറിയുന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതേപോലെ അതേപോലെ കംപ്ലീറ്റ് ആവണമെന്നല്ല പറയുന്നത്, പക്ഷേ ഒരിക്കലും അങ്ങനെ നമ്മളിപ്പോൾ അസുഖം വന്നതിൻ്റെ പേരിൽ വീട്ടിൽ തന്നെ കിടത്തി ഇതാക്കാതെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ നല്ല സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവിടെ കൊണ്ടാക്കിയിട്ട് നല്ല പരിചരണം കൊടുക്കുക. ഇപ്പം വിദേശത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് എന്താ സ്ഥലങ്ങളിൽ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒറ്റപ്പെട്ട് നിർത്താതെ ഒരു കമ്മ്യൂണിറ്റിയിൽ കൊണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സൊല്യൂഷൻ കാണുന്നത്. ഇനി അതിനെക്കുറിച്ചൊക്കെയുള്ളതായിരിക്കും നമുക്കിനി കൂടുതലും മുന്നോട്ടുള്ള കാലങ്ങളിൽ വരേണ്ടതും അങ്ങനെയാണ്. ചർച്ചകളും വരണം അതിനെക്കുറിച്ച്, അതിന് സൊല്യൂഷൻസ് കണ്ടെത്തുകയും വേണം.
ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടുത്ത മാസം ട്രൈപ്പൻഡ ഹോട്ടലിൽ വെച്ചിട്ട് രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ യങ് സീനിയേഴ്സിൻ്റെ കോൺക്ലേവ് നടക്കുകയാണ്. അപ്പം കോൺക്ലേവിൻ്റെ മെയിൻ ഉദ്ദേശം കേരളത്തിൽ എങ്ങനെ വയോജന സൗഹൃദമാക്കാം എന്നുള്ളത് ആണ്. അതുകൂടാതെ ഞങ്ങളെ ഫൗണ്ടേഷൻ വയോജനങ്ങൾക്ക് വേണ്ടി കുറച്ച് പദ്ധതികൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നും കൂടി അന്ന് അനൗൺസ് ചെയ്യും. അതുകൂടാതെ ആളുകൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടി അന്ന് നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു.